പിണറായി വിജയൻ സർക്കാരുകളുടെ ഭരണകാലത്ത് കേരളത്തിന്റെ പൊതുകടത്തിലുണ്ടായത് 204 ശതമാനത്തിന്റെ വർധന. 9 വർഷത്തിനിടെ കേരളത്തിന്റെ പൊതുകടം വർധിച്ചത് 1,62,272 കോടിയിൽ നിന്നും 4,94,091 കോടിയായി. രണ്ട് ഭരണകാലയളവിലുമായി ഇടത് സർക്കാർ മാത്രം വരുത്തിവെച്ചത് 3,31,819 കോടിയുടെ കടബാധ്യത. കടമെടുക്കുന്ന തുകയുടെ നല്ലൊരു ശതമാനവും പലിശയായി നഷ്ടപ്പെടുന്നതും കടത്തിനുമേൽ കടം കയറുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ നയിക്കുന്നു. JANAM EXCLUSIVE.
ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരമേൽക്കുമ്പോൾ കേരളത്തിന്റെ പൊതുകടം വെറും 1,62,272 കോടി മാത്രം. രണ്ടു ടേമുകളിലായി 9 വർഷവും 94 ദിവസവും പിന്നിടുമ്പോൾ സംസ്ഥാനത്തിന്റെ ആകെ കടബാധ്യത 4,94,091 കോടിയായി കൂടി. രണ്ട് പിണറായി വിജയൻ സർക്കാരുകളുടെയും കൂടെ കാലത്ത് പൊതുകടത്തിലുണ്ടായത് 3,31,819 കോടിയുടെ വർധനവ്. അതായത് 204 ശതമാനത്തിന്റെ വർധനവാണ് ഇക്കാലയളവിലുണ്ടായിരിക്കുന്നത്. 2016-ൽ പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ GSDPയുടെ 29.9 ശതമാനമായിരുന്നു കേരളത്തിന്റെ കടം. 2022-23-ൽ അത് 32.1 ശതമാനമായും 23-24-ൽ 33.4 ശതമാനമായും കഴിഞ്ഞ സാമ്പത്തിക വർഷം 33.9 ശതമാനമായും കൂടി. GSDP താരതമ്യത്തിൽ കടം വർദ്ധിക്കുന്നത് സംസ്ഥാനത്തിന്റെ കടബാധ്യത ആരോഗ്യകരമായ നിലയിലല്ലെന്നതിന്റെ സൂചന നൽകുന്നു. രാജ്യത്താകെ 10 സംസ്ഥാനങ്ങൾ മാത്രമാണ് കേരളത്തെക്കാളും GSDP കടാനുപാതം കൂടുതലുള്ളവരെന്നതും ഓർക്കണം. വിപണി വായ്പകളിലുള്ള അമിതാശ്രയമാണ് കേരളത്തിന്റെ കടമെടുപ്പിന്റെ അപകടകരമായ വശം. വിപണി വായ്പകൾക്ക് കൂടിയ പലിശ നൽകണമെന്നതും ചെറുചലനങ്ങൾ വരെ പലിശ നിരക്കുകളെ മാറ്റിമറിക്കുമെന്നതുമാണ് പ്രശ്നം. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കേരളമെടുത്ത വായ്പയുടെ സിംഹഭാഗവും പൊതുവിപണിയിൽ നിന്നാണ്. വകമാറ്റാൻ സാധിക്കുമെന്നത് ഇത്തരം കടമെടുപ്പിന് സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബാധ്യത കൂടുമെന്നത് സംസ്ഥാനത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ കടക്കെണിയിലാക്കുകയാണ്. പലിശക്കെണിയും കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാക്കുന്നു. 53,666 കോടി കടമെടുത്ത 2024-25-ൽ സർക്കാർ പലിശ നൽകിയത് 29,739.32 കോടി രൂപ. 2025-26-ൽ പലിശ നൽകാൻ 32,000 കോടി രൂപയോളം വേണ്ടിവരുമെന്നതാണ് ഏകദേശ എസ്റ്റിമേറ്റ്. ഫലത്തിൽ കടമെടുക്കുന്ന തുക വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കും ശമ്പള പെൻഷൻ ചെലവുകൾക്കും പോലും തികയാതെ വരും. അതിനായി കൂടുതൽ വായ്പയും എടുക്കണം. അങ്ങനെ കടത്തിനുമേൽ കടം കയറി മുടിയുകയാണ് നമ്മുടെ സംസ്ഥാനം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.